നാട്ടിക പഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്ത നടത്തി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജൂബി പ്രദീപ്, കൃഷി ഓഫീസർ എൻ വി ശുഭ, പഞ്ചായത്ത് അംഗങ്ങളായ സുരേഷ് ഇയാനി, സി എസ് മണികണ്ഠൻ, റസീന ഖാലിദ്, ശ്രീദേവി മാധവൻ, സന്തോഷ്, കുടുംബശ്രീ ചെയർപേഴ്സൺ കമലം ശ്രീകുമാർ, കൃഷി അസിസ്റ്റന്റ് ഓഫീസർ പി സി ബാബു എന്നിവർ സംസാരിച്ചു. കാർഷിക സർവകലാശാലയുടെ സഞ്ചരിക്കുന്ന കാർഷിക വിജ്ഞാന പ്രദർശനശാല, soil rich bio pharmacy stall എന്നിവയും ഉണ്ടായി. ചെണ്ടുമല്ലി, വാടാർമല്ലി, ജമന്തി, തെങ്ങിൻ തൈകൾ എന്നിവ വിതരണം നടത്തി.
നമ്മൾക്ക് ഓണസമയത്ത് ചെണ്ടുമല്ലിയെല്ലാം പുറത്തുനിന്ന്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ചെണ്ടുമല്ലി വാങ്ങിക്കുമ്പോൾ അത് പൂക്കളം ഇടുകയോ അല്ലെങ്കിൽ അതിൽ കൊത്തി വെക്കുകയോ ചെയ്താൽ ഉടൻ തന്നെ കൈ സോപ്പിട്ട് കഴുകേണ്ട അവസ്ഥയാണ്, അല്ലേ? വിഷലിപ്തമായ പൂക്കളാണ് നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ജൈവ കൃഷിയെയും അതുമാതിരി ജൈവ പൂന്തോട്ടങ്ങളെയും പ്രോത്സാഹിപ്പിക്കുക ചെയ്യുന്നത്. നമ്മളൊരു പൂ കിട്ടിയാൽ ഉടൻ മണത്ത് നോക്കും. ഇപ്പോൾ പൂ ഒരിക്കലും മണക്കരുതെന്നാണ് പറയുക. കാരണം വിഷമാണ് അതിൽ. അത് നമ്മൾ ശ്വാസകോശത്തിലേക്ക് വലിച്ചു കയറ്റേണ്ട കാര്യമില്ലല്ലോ.